നമസ്കാരം. നമ്മുടെ യാത്രയുടെ ഉടനീളം നമ്മൾ വ്യത്യസ്തമാർന്ന ഒരുപാട് ആളുകളെ പരിചയപ്പെടാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഒരാളെ പരിചയപ്പെട്ടിരിക്കുകയാണ്, ശ്രീലങ്കക്കാരനായിട്ടുള്ള, നമ്മുടെ പേര്?
Nuwan.
Nuwan. അപ്പൊ നുവാൻ ഓൾ കേരള മാത്രമല്ല, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ നാട്ടിൽ നിന്നറിയാം, ഡ്രഗ്സിനും മറ്റു പല രീതിയിലും അടിമപ്പെട്ട് ഒരുപാട് യുവാക്കൾ, യുവതികൾ ഈ രീതിയിലേക്ക് മാറ്റപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഡ്രഗ്സിനോ അതല്ലെങ്കിൽ ജീവൻ നശിപ്പിക്കാനോ വേണ്ടി മാത്രമുള്ളതല്ല, ഇവരെ പോലെ എക്സ്പ്ലോർ ചെയ്യുവാനും നമ്മുടെ ലോകത്തിന്റെ നാനാവിധ കാഴ്ചകൾ കണ്ട് അതിൽ തൃപ്തി അടങ്ങുവാനും വേണ്ടിയിട്ടൊരു സമൂഹം നമ്മൾ മാറ്റം അനിവാര്യമാണ്. അപ്പൊ അത്തരത്തിൽ നടക്കുന്ന നുവാനെ പോലെയുള്ള ആളുകളെ ജീവിതത്തിലേക്ക് നമുക്ക് ചേർത്ത് പിടിക്കാം. അപ്പൊ നുവാന് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റിനോട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ നുവാന്റെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. ഹലോ നുവാൻ.
Hello.
Malayalam?
No, Hindi, English okay.
English or Hindi? Tamil. Tamil. சரி, நாங்க வந்து இங்க கேரளா.
ஆமா.
எப்படி கேரளா எல்லாம் நல்லா இருக்கா?
இப்போ ரொம்ப நல்லா இருக்கு. ஆனா அந்த தமிழ்நாடு இந்த கேரளா வந்தா ரொம்ப வித்தியாசம் தெரியுது எனக்கு.
தெரியுது.
ஆனா நிறைய மரம் இருக்கு. ஆனா பேக்வேர்டு இருக்கு.
ஓகே.
மக்கள் நல்லா இருக்கு.
நல்லா இருக்கு.
நல்லா பீச் இருக்கு. ஆனா நான் நேத்து இங்க அந்த பேரை இந்த பீச்சில் தான் இருக்கேன். ஆனா எல்லா மக்கள் நல்லா ட்ரீட் பண்ணாங்க.
ஓகே.
ஆனா எனக்கு இப்பவே நான் இந்த வெளிநாட்டுக்கு இந்த மாதிரி ஃபீல் பண்ணவே இல்லை. ஆனா கிளைமேட் எல்லாம் ஸ்ரீலங்கா மாதிரி தான்.
ஓகே.
இப்போ மக்கள் எனக்கு நல்லா ட்ரீட் பண்ணுவாங்க. அது எனக்கு பயணம் நான் என்ன ஸ்டார்ட் பண்ண எனக்கு பயணம் பேரு தான் Hindu Lanka friendship green ride.
Okay.
ஆனா நான் இந்த பயணம் செய்யறேன்னா கிரீன் ஃப்ரெண்ட்ஷிப்காக தான். இந்த ஸ்ரீலங்கா மக்கள், இந்தியா மக்கள் நல்லா சேர்ந்து வாழணும்னா தான் அது எனக்கு
ஓகே. ஆசை.
Purpose.
Okay, okay. അപ്പൊ നുവാന്റെ ആശകൾ നടക്കട്ടെ. നുവാന്റെ നല്ലൊരു കൺസെപ്റ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് നാനാവിധ ആളുകൾ, നാനാവിധത്തിലുള്ള മതക്കാർ, നാനാവിധത്തിലുള്ള സ്റ്റേറ്റുകാർ എല്ലാവരും കൂടെ ഒരു മനസ്സോടെ ഒരു കയ്യോടുകൂടെ വാഴാൻ വേണ്ടി ഒരു ആഗ്രഹത്തിന് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നുവാന്റെ ഈ ഒരു യാത്ര. അപ്പൊ നമ്മുടെ യാത്രയും നുവാന്റെ യാത്രയും ഇതുപോലെയുള്ള പല ആളുകളുടെ യാത്രയും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. സഹകരിക്കുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു.